കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ അപ്രതീക്ഷിത മിന്നൽ ചുഴലിയിൽ വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 13 ഒന്നാം കല്ലിൽ പടുകൂറ്റൻ പേരാൽ കടപുഴകി വീണ് 3 വീടുകൾ തകർന്നു. വീടുകളിൽ ആളുകൾ താമസിച്ചിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
തിങ്കളാഴ്ച ഉച്ചയോടെ വടക്കാഞ്ചേരി മേഖലയിലുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. ഒന്നാം കല്ല് സുലൈമാൻ സ്റ്റേഡിയം റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന പടുകൂറ്റൻ പേരാൽമരം അതിശക്തമായ കാറ്റിലും മഴയിലും കടപുഴകി വീണ് 3 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒന്നാം കല്ല് കൂട്ടുങ്ങൽ വീട്ടിൽ മൊയ്തീൻ, കൂട്ടുങ്ങൽ വീട്ടിൽ ആമിന സുനീർ, കവളയിൽ വീട്ടിൽ വിനീത് എന്നിവരുടെ വീടുകളാണ് മരം വീണ് തകർന്നത്. മൊയ്തീന്റെ വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. ആമിന, സുനീർ, വിനീത് എന്നിവരുടെ ടെറസിന്റെ മുകളിലെ ഭിത്തികളും മരം വീണ് തകർന്നിട്ടുണ്ട്. പടുകൂറ്റൻ ആൽമരം സമീപത്തെ തെങ്ങിലേക്ക് പതിക്കുകയും തുടർന്ന് തെങ്ങൊടിഞ്ഞ് മാവുകൾ ഉൾപ്പെടെ തകർന്നാണ് വീടിന് മുകളിലേക്ക് പതിച്ചത്. അതിനാൽ തന്നെ വീഴ്ചയുടെ ആഘാതം കുറയുകയും വൻ അപകടം ഒഴിവാകുകയുമായിരുന്നു. വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ വലിയ ശബ്ദത്തോടെ പേരാൽ മരം വീഴുകയായിരുന്നുവെന്ന് വീട്ടിലെ താമസക്കാരനായ മൊയ്തീൻ പറഞ്ഞു.
1:30 സമയം. ആ സമയത്ത് ഊണ് കഴിച്ചിട്ട് ഞാൻ റൂമിൽ പോയിട്ട് കുറച്ചു നേരം കിടക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് ഇരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പുറത്തായിരുന്നു. അപ്പോൾ ആണ് ഒരു ബോംബ് പൊട്ടണ ഒരു സൗണ്ട് വന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് വന്ന് നോക്കുമ്പോൾ ഈ ആല് വീടിൻ്റെ മുകളിലേക്ക് വീണേക്കുക. 3 വീടിനും അത് പറ്റി.
ഇപ്പം നാശനഷ്ടം സംഭവിച്ച ആരുടെയൊക്കെ വീടുകൾക്കാണ്?
ഇപ്പോൾ ഒന്നിൻ്റെ പെങ്ങടെ വീടാണിത്, പേര് ആമിന.
ആളുടെ പേരെന്താ?
ഒന്ന് അവിടെ ഈ വീടാണ്, അത് നമ്മുടെ രാജേട്ടൻ്റെ മോൻ്റെ വീടാണ്.
അതാരുടെയാ?
അപ്പോൾ അതിനും മേപ്പുറത്ത് അത് പറ്റിയിട്ടുണ്ട്.
വടക്കാഞ്ചേരി മേഖലയിൽ വീശിയടിച്ച മിന്നൽ ചുഴലി വ്യാപക നാശനഷ്ടം വരുത്തിയിട്ടുണ്ടെന്നും നാശനഷ്ടം സംഭവിച്ചവർക്ക് ധനസഹായം ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran പറഞ്ഞു.
സലാം, ഞാൻ മുമ്പ് സലാമിനെ വിളിക്കുന്നുണ്ട്.
ഓരോ പ്രദേശത്തും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മിക്കവാറും സ്ഥലങ്ങളിൽ തേക്ക് മരങ്ങളാണ് കടപുഴകി വീണിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്ത് ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. വീടുകളിൽ വീട്ടുകാരൊക്കെ തന്നെ ഉള്ള സമയത്താണ് പല വീടുകളിലും മരങ്ങൾ വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ കാലാവസ്ഥ കെടുതിയുടെ ഭാഗമായിട്ടുള്ള ഈ നഷ്ടങ്ങൾക്ക് റവന്യൂ വകുപ്പിൻ്റെ വില്ലേജ് ഓഫീസറും ബന്ധപ്പെട്ട തഹസിൽദാരൊക്കെ തന്നെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് നഷ്ടം വന്ന നാശനഷ്ടത്തിന് ആവശ്യമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ റോഡ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ മുകളിലേക്കും റോഡുകളൊക്കെ തന്നെ ബ്ലോക്കായിട്ടുണ്ട്. അതൊക്കെ തന്നെ അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ നഗരസഭയുടെ കണ്ടിജൻ്റ് ജീവനക്കാരും നഗരസഭാ ഹെൽത്തിലെ ജീവനക്കാരും ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെ റവന്യൂ അധികാരികളുൾപ്പെടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവിധ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇത്തരം രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിയും.
നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം നാശനഷ്ടം സംഭവിച്ച വീടുകൾ സന്ദർശിച്ച് നാശനഷ്ടത്തിന്റെ കണക്ക് ശേഖരിക്കുന്നുണ്ടെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി KK Manoj പറഞ്ഞു.
ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ നേതൃത്വത്തിൽ നിർദ്ദേശപ്രകാരം ഇവിടെ സന്ദർശിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗം ഇതിൻ്റെ നഷ്ടത്തിൻ്റെ കണക്കാക്കിയിട്ടുണ്ട്. നഷ്ടത്തിൻ്റെ ഏകദേശ രൂപം കണക്കാക്കിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം വേഗം നൽകുന്നതിനും തുടർന്നുള്ള നടപടി സ്വീകരിക്കുന്നതിനും നഗരസഭ തയ്യാറാണ്. ഇതുപോലെ പല സ്ഥലത്തും വ്യാപകമായിട്ട് മരങ്ങൾ വീണിട്ടുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥയുടെ വകഭേദം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. മഴ, കാറ്റ് എന്നിവ ഉണ്ടാകുമ്പോൾ എല്ലാ നാട്ടുകാരും ജാഗ്രത പാലിക്കണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
VCV news, ഒന്നാം കല്ല്.